മമ്പുറം തങ്ങളുടെ കാൽപാദം പതിഞ്ഞ മൂന്നാൽ വലിയ നിരപ്പ് കുന്ന് ദേശീയപാതയ്ക്ക് വേണ്ടി നശിപ്പിക്കുന്നതിനെതിരെ നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധം. സംഭവം വിവാദമായതോടെ താനൂർ ഡിവൈഎസ്പി വി ബെന്നി സ്ഥലം സന്ദർശിച്ചു. ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് ഡിവൈഎസ്പി പറഞ്ഞു.
നമുക്ക് അതിൻ്റെ ഭാഗമാണ് നമുക്ക് ഈ സമരത്തിൻ്റെയും ഈ പുറപ്പെടലിൻ്റെയും ഒക്കെ ഇതിൻ്റെ ഉദ്ദേശങ്ങൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് മീഡിയ ടൈംസൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടപ്പോൾ തുടക്കം തന്നെ അവരാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് എല്ലാ വിഷയത്തിനും ഇതൊന്നുകൂടി പൊതുജന മധ്യത്തിലേക്ക് എത്തിക്കാൻ സഹായിച്ചിട്ടുള്ളത്.
മാറാക്കര മൂന്നാൽ വലിയ നിരപ്പ് കുന്ന് നശിപ്പിക്കുന്ന പ്രവൃത്തിക്കെതിരെ നാട്ടുകാർ നടത്തിയ പ്രതിഷേധം ഫലം കാണുന്നു. മീഡിയ ടൈംസ് നൽകിയ വാർത്തയുടെ അടിസ്ഥാനത്തിൽ PDP, UDF തുടങ്ങിയ പാർട്ടികൾ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. കൂടാതെ വാർഡ് മെമ്പറുടെ കാര്യമായ ഇടപെടലും ഉണ്ടായി.
നമ്മുടെ പ്രദേശത്ത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധിയെ നമ്മൾ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പല ആളുകളും നമുക്ക് എതിരായി ഒരു വിഭാഗം അല്ലെങ്കിൽ പല രാഷ്ട്രീയ പ്രവർത്തകർ അല്ലെങ്കിൽ അതിനെ ചുക്കാൻ പിടിക്കുന്ന ചിലരൊക്കെ നമുക്ക് ഇതിനെ എതിരായി നിന്നെങ്കിലും ആ ആളുകളൊക്കെ ഇപ്പോൾ ചില രാഷ്ട്രീയ മേലാളന്മാർ ചർച്ചയായിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ സ്ഥലം സന്ദർശിക്കാൻ വരുമ്പോഴൊക്കെ പിന്നിൽ നിൽക്കാനും കൂടെ നിൽക്കാനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഫോട്ടോ പോസ്റ്റ് ചെയ്യാനൊക്കെ എത്തിപ്പെടുന്നുണ്ട്. പക്ഷേ എല്ലാവിധം ജനങ്ങളോട് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ ടീമൊക്കെ ഒന്നും കൂടി എന്ത് ചെയ്യാണ്ട് ചില വിഷയങ്ങൾ നമ്മളാണ്ട് ഇടപെടുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു മറുപടി അവരിൽ നിന്നും നമുക്ക് ലഭിക്കാൻ കഴിയുന്നില്ല. ഒന്നുകൂടി ഈ ചിലരൊക്കെ ചില ഭാഗികമായി ഇടപെടുന്നുണ്ടെങ്കിലും ഒന്നുകൂടി പൂർണ്ണമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ജനങ്ങളുടെ ഇപ്പോഴത്തെ ഇവിടുത്തെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മനസ്സിലാക്കി ഇതിനെ എല്ലാ ഘടകങ്ങളും എല്ലാ മേഖലകളും ഒന്നുകൂടി കൂടി കൂടുതൽ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് തന്നെ ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം നമ്മുടെ ഈ ജനകീയ പ്രക്ഷോഭത്തിൻ്റെ ഈ സമരസമിതി ഈ നമ്മൾ ഈ പല ഉന്നത അധികാരികളെയും നമ്മൾ കണ്ടിരുന്നു. നമ്മളെ താഴേക്കിട തട്ടിലുള്ള പല അധികാരികളും നമുക്കിതിനോട് ഒരു യോജിപ്പും നമുക്ക് കിട്ടാത്തത് കൊണ്ട് നമ്മൾ DYSP, SP, അതേപോലെ കളക്ടർ, പല ആൾ ഉദ്യോഗസ്ഥരെയും ജിയോളജിയൊക്കെ കണ്ട് സമീപിച്ചെങ്കിലും ചിലരെങ്കിലും നല്ല ആളുകൾ ഇതിന് കൂട്ടത്തിലുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിന് നമുക്ക് അതിൻ്റെ ഭാഗമാണ് നമുക്ക് ഈ സമരത്തിൻ്റെയും ഈ പുറപ്പെടലിൻ്റെയും ഒക്കെ ഇതിൻ്റെ ഉദ്ദേശങ്ങൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് മീഡിയ ടൈംസൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടപ്പോൾ തുടക്കം തന്നെ അവരാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് എല്ലാ വിഷയത്തിനും ഇതൊന്നുകൂടി പൊതുജന മധ്യത്തിലേക്ക് എത്തിക്കാൻ സഹായിച്ചിട്ടുള്ളത്. അപ്പോൾ എന്ന സ്ഥിതിക്ക് SP എന്ത് ചെയ്തു, DYSP നമ്മുടെ പരിസരത്ത് വരികയും നമുക്ക് എല്ലാ നിലവിൽ അനധികൃതമായി ചെയ്യുന്ന എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് നിർത്തലാക്കാനോ പിടിക്കപ്പെടാനോ എന്ത് ചെയ്തിട്ടുണ്ട്, ഉത്തരവ് ഇറക്കാമെന്നും നിലവിലെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങളെ അവിടെയുള്ള പ്രതിസന്ധികളൊക്കെ പൊടി ശല്യങ്ങളും അവിടെ പ്രയാസങ്ങൾ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളൊക്കെ എന്ത് ചെയ്യും, നിയമവിരുദ്ധമായി ചെയ്യുന്ന മണ്ണ് ലോറി ഷീറ്റിടാതെ കൊണ്ടുപോകും, അങ്ങനെ തുടങ്ങിയിട്ട് ധാരാളം എന്ത് ചെയ്യുന്നുണ്ട് പ്രശ്നങ്ങൾ DYSP sir നേരിട്ട് കാണുകയും അതിനെല്ലാം നടപടിയെടുക്കുകയും ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും എപ്പോഴും ഇത് സംബന്ധമായി എല്ലാ വിഷയങ്ങൾക്കും ഞങ്ങൾക്ക് എപ്പോഴും കയറി ചെല്ലാൻ പറ്റും, എപ്പോഴും വിളിക്കാൻ പറ്റും എന്നുള്ള പൂർണ്ണമായ ഒരു സപ്പോർട്ട് DYSP sir പോലുള്ള നല്ല നല്ല ഉദ്യോഗസ്ഥന്മാരെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായാണ് നമ്മളെ ഈ പ്രദേശത്ത് ഇപ്പോൾ ഇവിടെ വന്ന് സന്ദർശിച്ച് പോയ DYSP sir നമുക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകിയിട്ടുണ്ട്. അത്തരം നല്ല ഉദ്യോഗസ്ഥന്മാർ നമുക്കിടയിലുണ്ട് എന്നുള്ളത് ഈ സമരത്തിന് ഇറങ്ങുമ്പോൾ ഊർജം നൽകുന്നുണ്ട്. അത് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
നാട്ടുകാരുടെ ഇടതടവില്ലാതെയുള്ള പ്രതിഷേധത്തിന്റെ ഫലമായി താനൂർ DYSP കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിക്കുകയും ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും നാട്ടുകാർക്ക് ഉറപ്പു നൽകി. നിലവിൽ നൽകിയ അനുമതി തീരുന്നതോടെ മണ്ണ് ഖനനം അവസാനിപ്പിച്ച് കുന്നിന്റെ ബാക്കിയുള്ള ഭാഗം സംരക്ഷിക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ ആക്ഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും പരിസ്ഥിതി പ്രവർത്തകരും രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരും ജനപ്രതിനിധികളും ചേർന്ന് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചിരുന്നു. നാട്ടുകാരായ ജോഹറും വിശ്വനാഥനും പ്രതിഷേധ കൂട്ടായ്മയുടെ ഭാരവാഹികളും വിശ്രമമില്ലാതെയുള്ള പ്രവർത്തനമാണ് ഇതിനോടകം നടത്തിയത്. തങ്ങളുടെ ജീവന് ഭീഷണി ഉയർത്തുന്നതും പരിസ്ഥിതിയെ നശിപ്പിക്കുന്നതുമായ ഈ മണ്ണ് ഖനനം എന്ത് വില കൊടുത്തും തടയുമെന്നും വരുന്ന തലമുറയ്ക്ക് ഭീഷണിയില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുമെന്നും തുടർ പ്രക്ഷോഭവും വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും നാട്ടുകാർ പറഞ്ഞു.
നമ്മുടെ കുബൂസ് അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
News desk, media times.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.